ആ, എവിടെ എപ്പ എത്തി?
എന്തൊക്കെ ശരിയല്ലേ? ഞാനിപ്പോ ഒരാഴ്ചയായി.
ഒരാഴ്ച ഇവിടെ ഒന്നും കണ്ടില്ലല്ലോ.
ആ ഇല്ല, ഞാൻ പിന്നെ കുറച്ച് ഇല്ല, ഞാൻ പിന്നെ ആ സ്വർണം എടുത്തു കൊടുക്കാണ്ടി അതിന്റെ കുറച്ച് കാര്യങ്ങളൊക്കെ ആയിട്ട്
നമ്മുടെ ഏരിയ ആണല്ലോ ഇവിടെ. എന്നിട്ട് ഈ വന്നില്ല. അത് ശരി. സ്വർണം
പോവാൻ വേണ്ടിയിട്ട്, ഗൾഫ് പോകാൻ വേണ്ടിയിട്ട് സ്വർണം വെച്ചില്ലേ പെണ്ണുങ്ങളെ.
ആ ആ ഇപ്പൊ 2.5 വർഷമായില്ലേ ഈ പോയിട്ട്?
അതാണെങ്കിലും ഒരു 2.5 വർഷമായി. 2.5 വർഷം അവിടെ നിന്ന് ഇതായിട്ട് ഇതൊക്കെ ആയിട്ട് മെയിനായിട്ട് ഈ സ്വർണം തന്നെ. ഇവിടെ ഇങ്ങനെ പിടിയാണ്, സ്വർണം ഇതായില്ല, എടുത്തേരി എടുത്തേരി.
അത് ശരി. അപ്പൊ അങ്ങനെ എന്നിട്ട് തിരിച്ചു പോക്ക്?
ഇല്ല, പണി ആ ക്യാൻസൽ ചെയ്തല്ലോ.
അതെന്തേ
മെയിനായിട്ട് നമ്മളിപ്പോ പരിപാടി എന്ത് ചെയ്യും, നമ്മൾ പോയി ആ സ്വർണം എടുത്തു കൊടുക്കുക.
ഗൾഫിൽ പോകാൻ പറ്റിയ സ്വർണം എടുക്കാം.
ഗൾഫില് പെണ്ണുങ്ങളെ സ്വർണം എടുത്തിട്ടാണല്ലോ ഗൾഫ് പോണത്.
അത് ശരി. ആ
വിസന്റെ പൈസ അതൊക്കെ കൊടുക്കണ്ടേ, ടിക്കറ്റിന്റെ പൈസ കാര്യങ്ങളും ഇതൊക്കെ. അങ്ങനെ അത് സ്വർണം വെച്ചാണ്. പിന്നെ മെയിനായിട്ട് ആ സ്വർണം എടുക്കണം. ഗൾഫ് പോയിട്ട് 2.5 കൊല്ലം നയിച്ച് ആ സ്വർണം എടുക്കാനുള്ള പൈസ ആയ സമയത്ത് പോകുന്ന ആ ജോലിയും ഒഴിവാക്കി.
അല്ല,
പിന്നെന്തിനാ ജോലിന്റെ ആവശ്യം?
അപ്പൊ ഈ എന്തിനു ഗൾഫിൽ പോയത്?
അല്ല, ഗൾഫിൽ പോകാൻ വേണ്ടിയിട്ടാണല്ലോ ഞാൻ സ്വർണം പണയം വെച്ചത്. എനിക്ക് ക്ലിയർ ആയില്ല. എടാ,
ഗൾഫിൽ പോകാൻ വേണ്ടിട്ട് ഭാര്യയുടെ സ്വർണം പണയം വെച്ച്.
ഭാര്യന്റെ സ്വർണം പണയം വെച്ച് ഞാൻ ഗൾഫിൽ പോയി.
ആ പോയി.
അവിടെ 2.5 കൊല്ലം അധ്വാനിച്ച് നയിച്ച് നായി നയിക്കുന്നതായിരുന്നു നയിച്ച്. അതിനുശേഷം ഞാൻ എന്ത് ചെയ്ത്, ആ സ്വർണം ആവാനുള്ള പൈസ ആയി, എനിക്ക് പൈസ കിട്ടി. ഞാൻ പണി ക്യാൻസൽ ചെയ്ത് സ്വർണം എടുത്ത് ഓൾക്ക് കൊടുത്ത് ഇപ്പൊ സ്വസ്ഥം അല്ലേ.
അല്ലടാ, ഗൾഫിൽ പോകാനാണല്ലോ സ്വർണം പണയം വെച്ചത്.
ഗൾഫ് പോകാൻ വേണ്ടി ഞാൻ സ്വർണം പണയം വെച്ച്
ആ
ഞാൻ ഗൾഫിൽ പോയി പണിയെടുത്ത് 2-2.5 കൊല്ലം പണിയെടുത്ത് ആ സ്വർണം തിരിച്ചെടുക്കാനുള്ള പൈസ ആയതിനു ശേഷം ഞാൻ ജോലി ക്യാൻസൽ ചെയ്ത് ഇവിടെ വന്ന് സ്വർണം എടുത്ത് കൊടുത്ത് കഴിഞ്ഞത്രേ ഉള്ളൂ.
അല്ല, അപ്പോ ഇതെന്തിനാ സ്വർണം പണയം വെച്ച്?
ഈ ചെങ്ങായി, ഇത് എനിക്ക് എന്താ പറഞ്ഞ ഈ മലയാളത്തിൽ പറഞ്ഞാൽ എനിക്ക് മനസ്സിലാവില്ലേ? എടോ, ഞാൻ മോനെ ഈ പറഞ്ഞ ശ്രദ്ധിച്ച് കേക്ക്. ഗൾഫിൽ വിസ വന്ന് പൈസ വേണ്ടേ? ആ പൈസക്ക് ഞാൻ എന്ത് ചെയ്ത്, പെണ്ണുങ്ങളെ സ്വർണം എടുത്തിട്ട് പണയം വെച്ച് ആ പൈസ എടുത്തിട്ട് ഞാൻ ഗൾഫിൽ പോയി 2-2.5 കൊല്ലം അധ്വാനിച്ച് നയിച്ച് ആ പൈസ എടുത്തിട്ട് ഈ സ്വർണം ഞാൻ എടുത്ത്, നമ്മളെ കട ഒരു ബാധ്യത അല്ല, ആ സ്വർണം എടുത്ത് പെണ്ണുങ്ങൾക്ക് അവിടെ തിരിച്ചു കൊടുത്ത്. പിന്നെ ആ പണി എന്തിനാ, ആ പണി അവിടെ ക്യാൻസൽ ചെയ്ത് ഇങ്ങോട്ട് വന്ന്. ഇതൊക്കെ എത്ര പറയാണ്ട് ഒരു ചെറിയ കുട്ടിയൊക്കെ ഒരു പറ്റുള്ളൂ.
അപ്പൊ പണയം വെക്കാതിരുന്നാ പോരെ, നാട്ടിൽ തന്നെ ഇരുന്നാ പോരെ?
പണിയെടുക്കാനും ഞങ്ങൾക്കാണ് ഗൾഫ് പോകാൻ പറ്റുക.
അതല്ല, ഗൾഫിൽ പോയത് പണയം എടുത്ത് വെച്ച സാധനം എടുക്കാൻ വേണ്ടിട്ട്,
ഗൾഫ് ആ വിസന്റെ പൈസക്ക് വേണ്ടിട്ട്
വെച്ച പണയം എടുക്കാൻ വേണ്ടിട്ടാണ് ഗൾഫിൽ പോയത്.
ഗൾഫ് പോയി.
അപ്പൊ ഗൾഫിൽ പോയത്
ഗൾഫ് പോയി പണിയെടുത്ത് ഈ എന്താണ് എനിക്ക് തീരെ വരില്ലേ?
എടാ പൊട്ടാ, ഇജ്ജ് ചോദിക്കണ മനസ്സിലാക്കിയില്ലേ?
എന്ത്
ഇജ്ജ് ഗൾഫിൽ പോകാൻ വിസക്ക് വേണ്ടിട്ടാണ് പണയം വെച്ചത്.
വിസ റെഡി, അവരെ റെഡി.
റെഡി.
ആ
ഇജ്ജ് ഗൾഫിൽ പോയി 2.5 വർഷം ഒറ്റ പോലെ പണിയെടുത്തിട്ട് തിരിച്ചു വന്നു, ക്യാൻസലാക്കി വന്നിട്ട് ആ സ്വർണ്ണം എടുത്ത് അത് ക്യാൻസലാക്കി.
പണിയെടുത്ത് തിരിച്ചു വന്നിട്ട് മറ്റേ ഇല്ലല്ല, മറ്റേ സ്വർണ്ണം എടുത്തല്ലോ. ആ ക്യാൻസലാക്കിയ നമ്മൾ എന്തിനാ ആടെ പോയി പണിക്ക് പോയി? ഈ സ്വർണ്ണാണ് നമ്മൾ ആകെല്ല കട അതാ. ആ കട നമ്മൾ വീട്ടിൽ പിന്നെ എന്തിനാണ് നായി പോലെ പട്ടി പോലെ നയിക്കുന്നത്?
ആ കടം വന്നിട്ട് ഗൾഫിൽ പോകാനല്ലേ?
എടോ, ഗൾഫ് പോകാൻ വേണ്ടിയിട്ടാണ്, ഈ വിസക്ക് വേണ്ടിയിട്ടാണ് ഇവിടെ സ്വർണം പണയം വെക്കുന്നത്.
എന്ത് വർത്താനടാ പറയുന്നത്? ഇജ്ജ് ഗൾഫിൽ പോകാൻ പണയം വെച്ച് പണയം എടുക്കാൻ പൈസ വന്നപ്പോ ഗൾഫ് ക്യാൻസലായി.
എന്ത് ഭർത്താൻ?
പിന്നെ എന്താ ഗൾഫിൽ പോയേ?
എടാ, ഞാൻ ഗൾഫ് ക്യാൻസൽ ആക്കുന്നത് എന്താ വെച്ചാ എന്ത് ബുദ്ധിയില്ല, എനിക്ക് പറഞ്ഞാൽ മനസ്സിലായില്ല.
കണക്ക് ബുദ്ധി എന്നുള്ള സാധനം ഇല്ലേ?
അതാണ്
എന്ത് തേങ്ങ ജന്മത്തിൽ ഗൾഫിൽ പോയത്?
ഞാൻ ഗൾഫ് പോകാൻ പറയല്.
ഞാൻ തന്നെ പറയും, ഇജ്ജ് എന്താ പോയത്?
എടാ, എനിക്ക് ഞാൻ പറഞ്ഞാൽ മനസ്സിലായില്ല.
ഇജ്ജ് എന്താ പറയണത്?
ഞാൻ എന്താ പറഞ്ഞത്? ഞാനിപ്പോ അല്ല പറഞ്ഞേക്ക്, ഞാനിപ്പോ എന്താ പറഞ്ഞത്?
പണ
അവർ ഞാൻ ഗൾഫ് പോകാൻ വേണ്ടി എന്റെ പെണ്ണുങ്ങൾ, എന്റെ പെണ്ണുങ്ങളെ പണ്ടല്ല വെച്ച്, എന്റെ സ്വന്തം പെണ്ണുങ്ങളെ പണ്ടല്ല വെച്ച്, ആ എന്റെ പെണ്ണുങ്ങളെ പണ്ട ഞാൻ വെച്ചിട്ട് ഞാൻ എന്ത് ചെയ്തു?
ആ എന്റെ പണ
ആ ഗൾഫ് പോകാൻ വേണ്ടി ഗൾഫ് പോയി.
ആ
ആ പോയിട്ട് ആ ഗൾഫിൽ എന്റെ പെണ്ണുങ്ങൾക്ക് സ്വന്തം ഞാൻ എടുത്തു കൊടുത്ത്. പിന്നെ എന്തിനാ പട്ടി നായി നയിക്കുന്നത്? ഞാനാ നയിക്കുന്നത്. അനക്കെന്താ പറഞ്ഞാ മനസ്സിലായത്?
ഇജ്ജ് പൊട്ടനാണോ? പൊട്ടനായിട്ട് അഭിനയിക്കാണ്.
എടാ, എന്ത് പൊട്ടെ? ആര് പൊട്ടെ?
എടാ ഇജ്ജ് പൊട്ടനാണ്ടാ.
എന്താ പൊട്ടെ? എടാ, അനക്ക് വിവരം എന്ന് പറഞ്ഞ സാധനമില്ല.
അനക്കെന്താ വിവരമില്ലാത്ത? എന്ത് വരില്ലാത്ത?
എന്ത് വിവരമില്ലാത്ത? എടാ, അനക്ക് ഗൾഫ്, എടാ ഞാൻ പറഞ്ഞ എനിക്ക് മനസ്സിലാത്ത എന്താ? ഗൾഫ് പോകാൻ വേണ്ടി ഞാൻ പണിക്ക് വേണ്ടിട്ട് പോയി.
ആ
എന്റെ പെണ്ണുങ്ങളെ സ്വർണ്ണം എടുത്തിട്ടല്ലേ ഞാൻ പോയി.
ആ
ആ പോയിട്ട് ഞാൻ അവിടെ പോയി നയിച്ചിട്ട് ഞാൻ ആ പൈസ ഉണ്ടാക്കി എന്റെ പെണ്ണുങ്ങൾക്ക് ഞാൻ സ്വർണ്ണം എടുത്തു കൊടുത്ത് പിന്നെ ഞാൻ എന്തിനാണ് നയിക്കുന്നത്? എനിക്ക് കൂടെ തിരിച്ചു തന്നൂടെ?
പിന്നെ ഇജ്ജ് എന്തിനാണ് എന്തിനാണ് ഗൾഫിൽ പോയത്?
എടാ, ഗൾഫ് പോയി ഞാൻ എന്തിനാണ് നയിക്കാൻ വേണ്ടിയല്ലേ ഗൾഫ് പോകുന്നത്? എന്ത് ഗൾഫ് പോകുന്നത് കയറുന്നത്?
അനക്ക് ഭ്രാന്താണ്.
ഭ്രാന്ത് എന്താ പറഞ്ഞു?
അനക്കാണ് ഭ്രാന്ത്. അനക്ക് ഭ്രാന്താണ്.
എന്താ എന്ത് ഭ്രാന്ത് കണക്കാരി? ഞാൻ എന്നോട് ഭ്രാന്ത് അറിയാം?
എടാ എന്തിന് ഭ്രാന്താണ്ടാ?
ഏത് നോക്കി ഭ്രാന്ത് അറിയാൻ പറ്റുമോ?
എന്താ സംഭവം? എന്താ എപ്പോഴാ ഗൾഫിന്ന്?
നിങ്ങളോ നിങ്ങൾ എന്താ വരുന്നോ? ഞാൻ കുറച്ച് ഇതായിട്ട് ഇതൊക്കെ സുഖല്ലേ?
എപ്പോഴെത്തി? എപ്പോഴെത്തി?
ഞാൻ അതേപോലെ ഒരാഴ്ച
എടാ ഇയാൾക്ക് ഭ്രാന്താണ്ടാ.
ഈ നായിന് എന്ത് ഭ്രാന്ത്?
അതെന്താ സംഭവം? എന്താന്ന് പറയും.
പ്രശ്നമൊന്നുമില്ല.
ആ പറയും.
ഇതേമാതിരി എന്റെ പെണ്ണുങ്ങളെ സ്വർണ്ണം എടുത്തിട്ടാണ് ഞാൻ ഗൾഫിലേക്ക് വിസന്റെ പൈസ ഉണ്ടാക്കി.
ആ
അങ്ങനെ ഞാൻ അവിടെ പോയി നയിച്ച് 2-2.5 കൊല്ലം നയിച്ച്.
ആ
ഈ പെണ്ണുങ്ങൾ എന്ത് ചെയ്ത്? ആ പൈസ എടുത്ത് എന്റെ പെണ്ണുങ്ങൾ ഇതേമാതിരി സ്വർണ്ണം ഞാൻ എടുത്തു കൊടുത്ത് തിരിച്ചു കൊടുത്ത്.
ഈ
പിന്നെ
എടാ പൊട്ട, എനിക്ക് വല്ല മനസ്സിലായ?
സ്വർണ്ണം എടുക്കാൻ പണയം വെച്ചത്
ഞാൻ എടുത്തു കൊടുത്തിട്ട് പിന്നെ ഞാൻ എന്റെ ജോലി അവിടെ ഒഴിവാക്കി ഞാൻ അങ്ങോട്ട് തിരിച്ചു വന്ന്
ഇപ്പൊ രണ്ടാമത്തെ പോക്കല്ലേ ഇതേപോലെ.
ആ 2.5 കൊല്ലാട് നിന്ന്.
ഇത് ഗൾഫിൽ പോകേണ്ട ആവശ്യമില്ല. സ്വർണം പണയം വെച്ചിട്ട്
എടാ ഗൾഫ്, ഞാൻ ഗൾഫ് പോണ്ടേ?
ഇതെന്നാണ് ഞാനും ചോദിച്ചത്.
അങ്ങനെ ഗൾഫിൽ പോണ്ടെന്നല്ല, പണയം വെച്ചെടുക്കാൻ വേണ്ടിയിട്ട് അത്ര നയിച്ചിട്ട് വന്നിട്ട് പണയം എടുത്തു കൊടുത്തു.
ആ
അല്ല, അപ്പൊ എന്തിനാ വെറുതെ ഇത്ര ബുദ്ധിമുട്ടുണ്ട്?
ഈ ഞാൻ പോയ ഇവിടെ ഒക്കെ ഭ്രാന്തായോ?
അനക്കാണ്ട ഭ്രാന്ത്.
എടാ, എനിക്കെന്താ പറഞ്ഞാ മനസ്സിലായില്ല. മലയാളം എനിക്കും അറിയില്ലേ?
ഒന്നും പട ഒന്നും പട.
എടാ പൊട്ട, അനക്ക്
ശ്രദ്ധിച്ച്
ആ ഒരു മിനിറ്റ്,
ഭ്രാന്താവും കേട്ടെ ഞാൻ.
ശ്രദ്ധിച്ച് ശ്രദ്ധിച്ച് കേക്ക്.
പറയട്ടെ പറയട്ടെ. ആ പറയും.
എനിക്ക് ഗൾഫില് പോവാൻ നമ്മ വെറുതെ പോകാൻ കഴിയില്ലല്ലോ, പൈസ വേണ്ടേ?
ആ
എന്റെ അടുത്ത് പൈസ ഒന്നും ഇല്ല.
വേണം വേണം വേണം.
ഇനി എന്റെ പെണ്ണുങ്ങളെ സ്വന്തം പെണ്ണുങ്ങളെ സ്വർണ്ണം എടുത്ത് ഞാൻ ആ പണയം വെച്ച് അതാ ഞാൻ ഇതാക്കി, അത് ഞാൻ ഇതാക്കി.
വാടക ഒന്നുമല്ല, സ്വന്തം തന്നെ. ആ ആ ആ ആ
ഏത് പണയം വെച്ച്, പണയം വെച്ച സമയത്ത് നമ്മൾക്ക് അത് എടുത്തു കൊടുക്കണം. എന്റെ പെണ്ണുങ്ങളാണ് സ്വർണ്ണം നമ്മൾ എടുത്തു കൊടുക്കണ്ടേ?
ആ
ഞാൻ ഗൾഫിൽ പോയി 2-2.5 കൊല്ലം നയിച്ച് ഈ സ്വർണ്ണം എടുക്കാനുള്ള പൈസ എനിക്കായി.
ആയി.
പിന്നെ എന്തിനാ ഞാനവിടെ പണിയെടുക്കുന്നത്? എന്റെ ചോദ്യം അതാ. എനിക്ക് വന്നിട്ട് എനിക്ക് ആ സ്വർണ്ണം എടുത്തു കൊടുത്താൽ ഞാൻ ഫ്രീ ആയില്ലേ? നിങ്ങൾ എന്താ മനസ്സിലാത്തത്?
പറഞ്ഞോടുക്ക്.
അങ്ങനെയെങ്കിലും എനിക്ക് ഗൾഫിൽ പോവാതിരുന്നാ പോരെ, എത്ര റിസ്ക് എടുക്കണ എന്തിനാ നാട്ടില്?
എനിക്ക് ഗൾഫ് പോകാൻ എനിക്കാ തീരുമാനിക്കൽ. എനിക്ക് ഗൾഫ് പോകാൻ ഞാൻ തീരുമാനിക്കൂലേ?
ആ
എനിക്ക് ഗൾഫ് പോകാൻ ഞാനാ തീരുമാനിക്കൽ.
ഇനി എന്നാ ഇനി
എനിക്ക്
ഭ്രാന്താണ്.
നമുക്ക് ഒരു കാര്യം ചെയ്യും, നാളെ കാണാൻ നോക്കും.
2.5 കൊല്ലം പണിയെടുത്തിട്ട്
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഇജ്ജ് എവിടെ പോണ്? പോവല്ലേ, ഇത് പരിഹാരം ഉണ്ടാക്കിട്ട് പോ.
എനിക്ക് അതിനെക്കാട്ടി പിരാന്തായിക്കണത് കേട്ടിട്ട് ഒരാഴ്ച
എന്നാ ശരി, എന്നാല് ഈ ഞങ്ങൾ രണ്ടും ആലോചിച്ച് നോക്കി ഇവിടെ നിന്നിട്ട്. അപ്പൊ നിങ്ങൾ അതിന്റെ മറുപടി കിട്ടും. ഒന്ന് ആലോചിച്ച് നോക്കി.
പൊട്ടനാട്ടാ പൊട്ട
പോട്ടാ. ഇജ്ജാതി പൊട്ടം പോണോക്ക്.
ഒരു അന്തമില്ലാത്ത പൊട്ടത്.
2.5 കൊല്ലം പണിയെടുത്ത് പണയം വെച്ചെടുക്കാനാണ്. പിന്നെ എന്തിനാ പണം ഗൾഫിൽ പോയത്?
ഇവിടെ പണിക്ക് പോയാ പോരെ, അത്ര വെയിലത്ത് പോരെ.
പൊട്ടനാടാ, എനിക്ക് ഭ്രാന്തിന് പോവാറ്.
ഒരു കഥയില്ലാത്ത ആൾക്കാർ.